ഇന്ന് നമുക്ക് പാവക്കയുടെ ഔഷധമൂല്യം ഒന്നും നഷ്ടപ്പെടാതെ തന്നെ ഒട്ടും കയ്പില്ലാതെ എങ്ങനെയാണ് പാവക്ക കറിയായിട്ട് വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ക്ലീൻ ചെയ്ത് വളരെ നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവക്കയിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാത്തിലും ആവുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന പാവക്ക ചേർത്ത് കൊടുക്കുക. ഇനി മീഡിയം ഫ്ലെയിമിൽ വെക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഫ്രൈ ആയി പോകരുത്, റോസ്റ്റാക്കി എടുക്കുക. അപ്പം നല്ല ടേസ്റ്റായിരിക്കും നമ്മൾ ഇത് കറി വെച്ച് കഴിയുമ്പോൾ. ഒട്ടും തന്നെ ഉടയാതെ നമുക്ക് പാവയ്ക്ക കിട്ടുകയും ചെയ്യും. അതിൻ്റെ കയ്പ്പൊക്കെ മാറി നല്ല ടേസ്റ്റായിട്ട് വരും. ഇതേപോലെ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതേപോലെ കറി വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നിങ്ങളൊന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ കറി പാവക്ക എപ്പോഴും കറി വെച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ കയ്പ്പൊക്കെ ഇറങ്ങി നല്ല കറിയായിട്ട് കിട്ടുക. അപ്പോൾ അത് റോസ്റ്റായിട്ടുണ്ട്. അത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ഒരു സവാള വളരെ നൈസായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇതേപോലെ നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുക. നല്ല ടേസ്റ്റാണ്. പാവയ്ക്കയും തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതെല്ലാം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സമയം സ്റ്റൗ സിമ്മിലിടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ റെസിപ്പി നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതിൻ്റെ കറിയുടെ വ്യത്യാസം അറിയാം. അതുപോലെ തന്നെ ഒട്ടും തന്നെ കയ്പും ഉണ്ടാവില്ല, നല്ല രുചിയുമായിരിക്കും. കുട്ടികൾക്ക് പോലും കഴിക്കാൻ പറ്റുന്ന വിധത്തിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിയതിന് ശേഷം നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാവക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലകളൊക്കെ ഇതിനകത്ത് പിടിക്കുന്ന വിധത്തിൽ സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക.
ഒരു മിനിറ്റ് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് പിഴിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഞാനതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അര ഗ്ലാസ് പുളിവെള്ളം. ഈ പുളിവെള്ളത്തിൽ കിടന്ന് ഈ പാവക്കയുടെ ആ കയ്പ്പൊക്കെ ഒന്ന് ഇറങ്ങുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അത് നന്നായിട്ടൊന്ന് പിടിച്ച് വന്നം പുളിവെള്ളം ഈ പാവക്കയിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ കറിക്ക്. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക നോക്കിയിട്ട്. എല്ലാം കൂടി ഇതേപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് സിമ്മിലിടുക. സിമ്മിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ കറി നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. ഒരു കുറിയ ചാറോടുകൂടി തന്നെ എടുക്കുക, അപ്പം നല്ല ടേസ്റ്റായിരിക്കും. അതേപോലെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് സെർവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകണം. അപ്പോൾ ഇതുപോലെ കുട്ടികൾക്ക് പോലും ഇത് കഴിക്കാൻ പറ്റും. നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി സിമ്മിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുമ്പോൾ കറി റെഡി. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.